നാരായണ നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശോകവഹ്നിം ജനകാത്മജായ ആദായ തേനൈവ ദദാഹലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാം സങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര പ്രഭുവിന് നമസ്കാരം. എല്ലാ ശ്രോതാക്കൾക്കും ഈയുള്ളവന്റെ കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിന്റെ 215-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആരണ്യകാണ്ഡത്തിലെ രണ്ടാമത്തെ സർഗം ആണ് ഇന്ന് പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. ശ്രീരാമചന്ദ്ര പ്രഭുവും ലക്ഷ്മണനും സീതാദേവിയുമൊക്കെ ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ചുവെന്നും അവിടെ താമസിക്കുന്ന സമയത്ത് അനവധി മഹർഷിമാരെ കണ്ടുമുട്ടാൻ ഇടവന്നുവെന്നും മഹർഷിമാരൊക്കെ വളരെയധികം ഹാർദമായിട്ട് ആരാധനയോടുകൂടി രാമേന്ദ്ര പ്രഭുവിനെ സ്വീകരിച്ചു എന്നൊക്കെ നമ്മൾ കണ്ടു. അവരെ സൂചിപ്പിച്ചിരുന്നു ശ്രീരാമചന്ദ്രനോട്, ഈ കാട്ടിലെ അനവധി അസുരന്മാരെ താമസിക്കുന്നുണ്ട്, അവരെല്ലാം മുനിമാരെ ഒക്കെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു, വന്യമൃഗങ്ങളുണ്ടാകും, വളരെയധികം ശ്രദ്ധിക്കണം എന്നൊക്കെ സൂചന കൊടുത്തിരുന്നു. പെട്ടെന്നാണ് വിരാധൻ എന്നുള്ളൊരു അസുരനെ കണ്ടുമുട്ടാനായിട്ടാണ് വന്നത്. ശ്രീരാമചന്ദ്ര പ്രഭുവും ലക്ഷ്മണനും ഒക്കെ അവിടെ അവരുടെയൊക്കെ സാന്നിധ്യം കണ്ടറിഞ്ഞ് മണത്തറിഞ്ഞ് വിരാധൻ എന്നുള്ള അസുരൻ അവരെ ആക്രമിക്കാനായിട്ട് തയ്യാറായി വരുന്ന ഭാഗം ഒക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. ഏതായാലും നമുക്ക് അധ്യായം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ദ്വിതീയ സർഗ അരണ്യകാണ്ഡേ ദ്വിതീയ സർഗ. കൃതാതിഥ്യോऽഥ രാമസ്തു സൂര്യസ്യോദയനം പ്രതി ആമന്ത്ര്യ സമുനീൻ സർവാൻ വനമേവാന്വഗാഹതാം. നാനാമൃഗഗണാകീർണം ശാർദൂലമൃഗസേവിതം ധ്വസ്തവൃക്ഷലതാഗുൽമം ദുർദർശസലിനാശയം. നിഷ്കൂജനാനാശകുനി ചില്ലികാഗണനാദിതം ലക്ഷ്മണാനുചരോ രാമോ വനമധ്യം ദദർശഹാം. വനമധ്യേതു കാകുത്സസ്മിൻ ഘോരമൃഗായുധേ ദദർശഗിരിശൃംഗാഭം പുരുഷാദം മഹാസ്വനം. ഗംഭീരാക്ഷം മഹാവക്ത്രം വികടം വിഷമോദരം ഭീഭത്സം വിഷമം ദീർഘം വികൃതം ഘോരദർശനം. വസാനം ചർമ്മവയ്യാഘ്രം വസാർദ്രം രുധിരോക്ഷിതം ത്രാസനം സർവഭൂതാനാം വ്യാധിനാശമിവാന്തകം. ത്രീൻ സിംഹാംശദ്രോ വ്യാഘ്രാൻ ദൗ വൃഷൗ പൃഷതാൻ ദശാം. സവിഷാണം വസാദിഗ്ധം ഗജസ്യ ച ശിരോമഹൽ. അവസജ്ജായസേ ശൂലേ വിനദന്തം മഹാസ്വനം. സ രാമം ലക്ഷ്മണം ചൈവാം സീതാം ദൃഷ്ട്വാഥ മൈഥിലീം. അഭ്യധാവത സംക്രുദ്ധ പ്രജാകാല ഇവാന്തകാം. സകൃത്വാ ഭൈരവം നാദം ചാലയന്നിവ മേദിനീം. അംഗേനാദായ വൈദേഹീം അപക്രമ്യ തതോ ബ്രവീത്. യുവാം ജടാചീരധരൗ സഭാര്യൗ ക്ഷീണജീവിതൗ. പ്രവിഷ്ടൗ ദണ്ഡകാരണ്യം ശരശാപാശിധാരിണൗ. കഥം താപസയോർവാം ച വാസ പ്രമദയാ സഹ. അധർമ്മചാരിണൗ പാപൗ ക്വൗ യുവാം മുനിദൂഷകൗ. അഹം വനമിദം ദുർഗം വിരാധോ നാമ രാക്ഷസാം. ചരാമി സായുധോ നിത്യം ഋഷിമാംസാനി ഭക്ഷയൻ. ഇയം നാരീ വരാരോഹ മമ ഭാര്യ ഭവിഷ്യതി. യുവയോ പാപയോശ്ചാഹം പാസ്യാമി രുധിരം മൃഥേ. തസ്യൈവം ബ്രുവതോ ധൃഷ്ടം വിരാധസ്യ ദുരാത്മനാ. ശ്രുത്വാ സഗർഭിതം വാക്യം സംഭ്രാന്താ ജനകാത്മജാം. സീതാ പ്രാവേപതോദ്വേഗാത് പ്രവാതയേ കദളീയഥാം. താം ദൃഷ്ട്വാ രാഘവ സീതാം വിരാധാംഗഗതാം ശുഭാം അബ്രവീല്ലക്ഷ്മണം വാക്യം മുഖേന പരിശുഷ്യതാം.
പശ്യ സൗമ്യ നരേന്ദ്രസ്യ ജനകസ്യാത്മസംഭവാം മമ ഭാര്യാം ശുഭാചാരാം വിരാധാംഗേ പ്രവേശിതാം അത്യന്തസുഖസമൃദ്ധാം രാജപുത്രീം യശസ്വിനീം യദഭിപ്രേതമസ്മാസു പ്രിയം വരവൃതം ചയൽ. കൈകേയാസു സുസമ്പന്നം ക്ഷിപ്രമദ്യൈവ ലക്ഷ്മണ യാണ തുഷ്യതി രാജ്യേന പുത്രാർത്ഥേ ദീർഘദർശിനി. യാഹം സർവഭൂതാനാം ഹിതപ്രസ്ഥാപിതോ വനം അദ്യേതാനീം സകാമാസ യാ മാതാ മമ മധ്യമാ. പരസ്പർശാത്തു വൈദേഹ്യാ ന ദുഃഖതരമസ്തി മേ പിതുർവിയോഗാൽ സൗമിത്രേ സ്വരാജ്യഹരണാത്തഥാ. ഇതി ബ്രുവതി കാകുത്സ്ഥേ ബാഷ്പശോകപരിപ്ലുതേ അബ്രവീൽ ലക്ഷ്മണസ്ക്രുദ്ധോ രുദ്ധോ നാഗ ഇവ ശ്വസൻ. അനാഥ ഇവ ഭൂതാനാം നാഥസ്ത്വം വാസവോപമ മയാ പ്രേഷ്യേണ കാകുത്സാം കിമർത്ഥം പരിതപ്യസേ. ശരേണ നിഹതസ്യാദ്യം മയാ ക്രുദ്ധേന രക്ഷസാം വിരാധസ്യ ഗദാസോ ഹി മഹീ പാസ്യതി ശോണിതം. രാജകാമേ മമ ക്രോധോ ഭരതേയോ ബഭൂവഹം തം വിരാധേ പ്രമോക്ഷ്യാമി വജ്രമിവാചലേ. മമ ഭുജബലമേകഗതി വേഗവേഗിത പതതു ശരോസ്യ മഹാൻ മഹോരസി വ്യപനയതു തനോസ്യ ജീവിതം പതതു തതസ്സമഹീം വിഘൂർണിതാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ വിരാധസംരോധോ നാമ ദ്വിതീയ സർഗാം. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. അന്നത്തെ രാത്രി രാമനും ലക്ഷ്മണനും സീതാദേവിയും ഋഷീശ്വരന്മാരൊക്കെ അതിഥികളായിട്ട് അങ്ങനെ കഴിഞ്ഞുകൂടി. അവരെ വളരെ സന്തോഷത്തോടുകൂടി ദശരഥ നന്ദനന്മാരെ സ്വീകരിച്ചു സീതാദേവിയോടുകൂടി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് രാജകുമാരന്മാരെ മഹർഷീശ്വരന്മാരൊക്കെ യാത്ര ചൊല്ലി വനത്തിൻ്റെ അന്തർഭാഗത്തേക്ക് നടന്നു തുടങ്ങി എന്ന് പറയാണ്. കൃതാതിഥ്യോഥ രാമസ്തു സൂര്യസ്യോദയനം പ്രതി, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞപ്പോൾ ആമന്ത്ര്യ സമുനീൻ സർവാൻ, എല്ലാ മുനീശ്വരന്മാരെയും വിളിച്ച് അവരോടൊക്കെ യാത്ര പറഞ്ഞ് വനമേവാന്വഗാഹത, വനത്തിൻ്റെ ഉള്ളിലേക്ക് നടക്കാൻ തുടങ്ങി രാമചന്ദ്രപ്രഭു. ധാരാളം മൃഗങ്ങൾ, പല വിധത്തിലുള്ള മൃഗങ്ങൾ, പുലികൾ, ചെന്നായ്ക്കൾ, ആ അന്തരീക്ഷം തന്നെ വളരെ ഭയാനകമായിരുന്നു. ധാരാളം സരസ്സുകൾ വീണ്, മരങ്ങളൊക്കെ വീണ് ചതഞ്ഞു കിടക്കണു. മരങ്ങൾ, പൊന്തകൾ, വള്ളികൾ. നിശബ്ദമായിരുന്നു ആ അന്തരീക്ഷം. പക്ഷികളുടെ മാത്രം ശബ്ദം കേൾക്കാം. ചികീടുകളുടെ കർണഭേദകരമായിട്ടുള്ള നാദങ്ങൾ. അങ്ങനെ അതിഗഹനമായ വനാന്തർഭാഗം ആണ് ശ്രീരാമചന്ദ്ര പ്രഭു അവിടെ കാണാനായിട്ട് അദ്ദേഹത്തിന് ഇടവന്നത്. അങ്ങനെ സീതാസമേതനായിട്ട് രാമനും ലക്ഷ്മണനും ക്രൂരജന്തുക്കൾ നിറഞ്ഞ ആരണ്യത്തിൻ്റെ മധ്യത്തിൽ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ക്രൂരനായിട്ടുള്ള രാക്ഷസനെ നേരിട്ട് കണ്ടു എന്ന് പറയാണ്. വനമധ്യേതു കാകുത്സ തസ്മിൻ ഘോരമൃഗായുധേ ദദർശ ഗിരിശൃംഗാഭം പുരുഷാദം മഹാസ്വനം. വളരെ ശബ്ദത്തോടു കൂടി ഒരു ക്രൂരനായിട്ടുള്ളൊരു രാക്ഷസൻ, മനുഷ്യഭക്ഷകനാണത്രേ ആ രാക്ഷസൻ. മനുഷ്യരെ പോലും തിന്നുന്നവനാണെന്നർത്ഥം. ഗംഭീരാക്ഷം, വലിയ കണ്ണുകൾ, മഹാവക്ത്രം, വലിയൊരു മുഖം ഒക്കെ ആയിട്ട് വികടമായിട്ടുള്ള വിഷമമായിട്ടുള്ള ഉദരങ്ങൾ, വിഷമോദരം, വയറൊക്കെ തള്ളി വലുതായിട്ടുള്ള വയറോട് കൂടിയിട്ടുള്ളവൻ, ഭീഭത്സം, ആ കാഴ്ച തന്നെ വല്ലാത്തൊരു ഭീഭത്സമായിരുന്നു. വികൃതം ഘോരദർശനം, വികൃതമായിരുന്നു ഘോരമായിരുന്നു എന്നൊക്കെ പറയാണ്. കുഴിഞ്ഞ കണ്ണുകൾ, വലിയ വായ, വിശാലമായിട്ടുള്ള ഉദരം, ദേഹത്തിൻ്റെ നീളമൊക്കെ കണ്ട് വലിപ്പമൊക്കെ കണ്ടു കഴിഞ്ഞാൽ വല്ലാതെ ഭയം തോന്നുന്ന ശരീരം, രക്തമൊഴുകിയിട്ടുള്ള ശരീരം, സകല ജീവജാലങ്ങൾക്കും ഭയമേകുന്ന യമനെപ്പോലുള്ള കാലിനെപ്പോലുള്ള തുറന്ന വായ, വലിയൊരു ആനത്തലയാണത്രേ ഉള്ളത്. വിരാസൻ എന്നാണ് പേര്, ആ അസുരൻ്റെ പേര്. തലയിലാണെങ്കിൽ കഴുത്തിലാണെങ്കിൽ സിംഹങ്ങളുടെ അതുപോലെ ചെന്നായ്ക്കളുടെ പുലികളുടെയൊക്കെ ചീർത്തതായിട്ടുള്ള തലകളൊക്കെ ഞാത്തിയിട്ടുണ്ട്. ഇതെല്ലാം കോർത്തുകൊണ്ട് ഒരു ഇരുമ്പ് ശൂലമേന്തിക്കൊണ്ട് ദിക്കുകൾ കൂടി നടുങ്ങത്തക്ക വിധത്തിലുള്ള അലർച്ചയോടുകൂടി ശബ്ദത്തോടുകൂടി കണ്ടാൽ തന്നെ വല്ലാതെ പേടി തോന്നുന്ന വിധത്തിൽ വികൃത രൂപത്തോടു കൂടിയിട്ടുള്ള രാക്ഷസൻ.
അവരെ രാമലക്ഷ്മണന്മാരോട് കൂടി വരുന്ന സീതാദേവിയെ കണ്ടപ്പോൾ അന്തകനെ പോലെ പാഞ്ഞെടുത്തു എന്നാണ്. മരണസമയത്ത് ജീവന്മാരുടെ അടുത്തേക്ക് ഓടിയെത്തുന്ന അന്തകനെ പോലെ എന്നാണ് ഇവിടെ വിശേഷം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പാഞ്ഞെടുത്തുകൊണ്ട് അതിഘോരമായിട്ട് അലറി, ഉറക്കെ അലറി എന്നാണ്. സീതാദേവിയെ എടുത്ത് ഒക്കത്ത് വെച്ച് ഭൂമി കുലുങ്ങുന്ന വിധത്തിൽ പിൻവാങ്ങി അതികോപത്തോടുകൂടി പറയുകയാണ്. വേഗം സീതാദേവി അങ്ങോട്ട് എടുത്തു. രാമലക്ഷ്മണന്മാരുടെ ഇടയിൽ നിന്ന് സീതയെടുത്ത് തൻ്റെ ഒക്കത്ത് വെച്ചിട്ട് പറയാണ്, നിങ്ങൾ ആരാണ് ഈ സ്ത്രീയോടുകൂടി വാളും വില്ലൊക്കെ ധരിച്ചുകൊണ്ട് ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് ദണ്ഡകാരണ്യത്തിലേക്ക് എന്തിനാണ് നിങ്ങൾ വന്നത് എന്നെല്ലാം ക്രൂരമായിട്ടുള്ള ചോദ്യങ്ങൾ. പ്രവിഷ്ടോ ദണ്ഡകാരണ്യം ശരശാപാസിധാരിണോ, നിങ്ങളെന്താ ശരവും ശാപമൊക്കെ ധരിച്ചിട്ടുണ്ടല്ലോ, ആരാണ് നിങ്ങൾ? കഥം താപസയോർവാം ച വാസ പ്രമദയാ സഹ, ഭാര്യയോടുകൂടി ഇവിടെ താമസിക്കുകയാണോ താപസന്മാരുടെ കൂടെ? തപസ്വിമാരാണോ നിങ്ങൾ? നിങ്ങൾക്കെന്തിനാ ഭാര്യ? തപസ്സനുഷ്ഠിക്കുന്നവരാണെങ്കിൽ ഭാര്യയുടെ കൂടെ സഞ്ചരിക്കാറുണ്ടോ? എങ്ങനെയാണ് സ്ത്രീകളോടുകൂടി നിങ്ങൾ ജീവിക്കുക? എന്നെല്ലാം ക്രോധത്തോടുകൂടി ക്രുദ്ധനായി സംസാരിക്കാൻ തുടങ്ങിയതാണ്. ദുഷ്ടന്മാരും അധാർമികരുമായിട്ടുള്ള ഈ കള്ള മുനിമാരിൽ ഒരാളാണോ നിങ്ങളും? എൻ്റെ പേരെന്താണെന്നറിയോ നിങ്ങൾക്ക്? എൻ്റെ പേര് വിരാധൻ എന്നാണ്. രാക്ഷസവംശത്തിൽ ജനിച്ചവനാണ് ഞാൻ. ദുർഗമമായ വനത്തിൽ ഞാനിതാ സഞ്ചരിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ആയുധങ്ങളുണ്ട്. മുനിമാരെയൊക്കെ നിഗ്രഹിച്ച് അവരുടെ മാംസമൊക്കെ തിന്നിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അതിസുന്ദരിയായ ഈ സ്ത്രീ എൻ്റെ ഭാര്യയായി തീർന്നോട്ടെ. നിങ്ങളെ ഞാൻ ഇപ്പോൾ കൊന്ന് നിങ്ങളുടെ രക്തം ഞാൻ കുടിക്കും എന്ന് പറയണം. സീതാദേവിയെ ഞാൻ എൻ്റെ ഭാര്യയാക്കി മാറ്റിയിട്ട് നിങ്ങളെ ഞാൻ വെട്ടിക്കൊന്ന് നിങ്ങളുടെ രക്തം ഞാൻ കുടിക്കും എന്നെല്ലാം കൂസലില്ലാതെ ഒരു വാക്കുകളാണ് വിരാധൻ അവിടെ വെച്ച് പറഞ്ഞത്. ശ്രുത്വാ ഗർഭിതം വാക്യം, ആ അഹങ്കാരമുള്ള വിരാധൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ജാനകി ദേവിക്ക് വല്ലാതെ പേടിയായി നർത്ഥം. സീതാ പ്രാവേപതോ ഉദ്വേഗം കൊണ്ട് വല്ലാതെ വിറച്ചുപോയി സീതാദേവി. പ്രഭാതേ കദളീ യഥാ, നല്ല കാറ്റ് വരുമ്പോൾ കദളിവാഴ ഇളകണ പോലെ, അങ്ങനെ വൻ കാറ്റിൽ വാഴ വിറയ്ക്കുന്നത് പോലെ സീതാദേവി പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങിയതാണ്.
അങ്ങനെ സീതാദേവിയെ രാക്ഷസന്റെ ഒക്കത്ത് കണ്ടപ്പോൾ ശ്രീരാമചന്ദ്രനും അതെ ലക്ഷ്മണനോട് പറയാണ്, ലക്ഷ്മണ നോക്കൂ, മിഥില രാജാവിൻ്റെ പുത്രി എൻ്റെ പത്നി ചാരിത്രശാലിനിയായിട്ടുള്ള സീതാദേവി ഇപ്പം അതിദുഷ്ടനായിട്ടുള്ള വിരാധന്റെ ഒക്കത്താണ് കയറിയിരിക്കുന്നത്. കണ്ടില്ലേ നീ? പശ്യ സൗമ്യ നരേന്ദ്രസ്യ ജനകസ്യ ആത്മസംഭവാം. ജനക മഹാരാജാവിൻ്റെ ആത്മജയായിട്ടുള്ള സീതാദേവി ഈ അസുരൻ്റെ ഒക്കത്താണ് കയറിയിരിക്കുന്നത്. മമ ഭാര്യാം ശുഭാചാരാം എന്നും വളരെ ശുദ്ധമായിട്ടുള്ള ആചാരങ്ങളോടുകൂടി ജീവിച്ചിട്ടുള്ള സീതാദേവി, എൻ്റെ പത്നിയായ സീതാദേവി വിരാധാംഗയെ പ്രവേശിതാം, വിരാധൻ്റെ അംഗത്തിൽ ഇതാ കയറിയിരിക്കണു. സർവ്വ സുഖങ്ങളുടെയും മധ്യത്തിലാണ് ഞാൻ സീതാദേവിയെ വളർത്തിയത്. വിദേഹ രാജാവും അതുപോലെ തന്നെ വളരെ സന്തോഷത്തോടുകൂടി ഐശ്വര്യനിധിയായിട്ടുള്ള സീതാദേവിയെ വളർത്തിക്കൊണ്ടുവന്നാണ്. ഇതാ ഏതൊരു വരമാണോ കൈകേയി മാതാവ് എൻ്റെ അച്ഛനിൽ നിന്ന് വാങ്ങിയത്, അതിപ്പോൾ സഫലമായി കഴിഞ്ഞു എന്ന് പറയാം. കൈകേയി മാതാവിന് ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം എൻ്റെ പത്നി സീതാദേവി വളരെയധികം കഷ്ടപ്പെടണമെന്ന്, അതിപ്പോൾ സാധിച്ചു കഴിഞ്ഞു എന്ന് പറയാണ് രാമചന്ദ്രൻ. അത്യന്ത സുഖസമൃദ്ധാം രാജപുത്രിയും യശസ്വിനിയും, വളരെ സുഖത്തോടുകൂടി കഴിഞ്ഞിട്ടുള്ള രാജപുത്രിയായിട്ടുള്ള യശസ്വിനിയായിട്ടുള്ള സീതാദേവി യഥഭിപ്രേതം അസ്മാസു പ്രിയം വരപ്രദം ചെയ്യൽ, ആ അമ്മയ്ക്ക് ലഭിച്ച ആ വരത്തിൻ്റെ ഫലം ഇതാ ഇപ്പോൾ കണ്ടു തുടങ്ങിയതാണ്. ഭരതന് രാജ്യം കിട്ടിയതുകൊണ്ട് മാത്രം സന്തോഷിക്കാത്ത അമ്മ, പ്രജകൾക്ക് ഇഷ്ടനാണെങ്കിൽ ശരി എന്നെ കാട്ടിലേക്ക് അയച്ച അമ്മ, ആ അമ്മയ്ക്കിപ്പോൾ സംതൃപ്തിയായിട്ടുണ്ടാവും. കൈകേയാസ് സുസമ്പന്നം ക്ഷിപ്രമദ്യൈവ ലക്ഷ്മണ, കൈകേയി മാതാവിനെ ഇപ്പോൾ സന്തോഷമായിട്ടുണ്ടാവും. ലക്ഷ്മണ യാന തുഷ്യതി രാജ്യേന പുത്രാർത്ഥേ ദീർഘദർശിനി, തൻ്റെ പുത്രനെ വനത്തിലേക്ക് അയക്കണമെന്ന് ശാഠ്യം പിടിച്ച കൈകേയി മാതാവ് എന്നെ കാട്ടിലേക്ക് അയച്ചു എന്ന് മാത്രമല്ല, ഞാനാണെങ്കിൽ പ്രജകൾക്ക് ഇഷ്ടനായിരുന്നു, പ്രജകളുടെ ഇഷ്ട രാജകുമാരനായിരുന്നു എങ്കിലും എന്നെ കാട്ടിലേക്ക് അയക്കണമെന്ന് നിർബന്ധിച്ചവളല്ലേ കൈകേയി മാതാവ്. ആ മാതാവ് ഇപ്പോൾ സംതൃപ്തിയായി തീർന്നിട്ടുണ്ടാവും, സംശയമില്ല എന്ന് പറയാണ്. സ്വരാജ്യത്തെ അപഹരിച്ചെടുത്തു എന്ന് മാത്രമല്ല, അച്ഛൻ്റെ മരണത്തിന് കാരണമാവുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഈയുള്ളവന് എൻ്റെ ഹൃദയത്തെ വല്ലാതെ ബാധിക്കണു വേദന, വിഷമങ്ങൾ. ഇപ്പതാ സീതയെ മറ്റൊരാൾ സ്പർശിക്കുന്നത് പോലും കാണേണ്ടവനായി തീർന്നു. അല്ലെങ്കിൽ ഹൃദയത്തിന് വിഷമായിട്ടിരിക്കുന്ന സമയത്ത്, മനോവേദനയിൽ ഇരിക്കുന്ന സമയത്ത് ഇതാ ഈ കാഴ്ചയൂടിയും കാണേണ്ടി വന്നു എന്ന് പറയാണ്. പരസ്പർശാത്തു വൈദേഹ്യ ദുഃഖതരമസ്തി മേ അസ്തി മേ. പിതൃവിയോഗത്തിലിരിക്കുന്ന ഈ ദുഃഖത്തിൽ കഴിയുന്ന ഈയുള്ളവന് വീണ്ടും ദുഃഖം ഏൽപ്പിച്ചുകൊണ്ട് ദാ സീതാദേവിയെ വിരാധന്റെ ഒക്കത്തിരിക്കുന്നത് കാണേണ്ടതായിട്ട് വന്നില്ലേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വല്ലാതെ കണ്ണീരൊഴുക്കി ശ്രീരാമചന്ദ്രൻ. ഇതി ബ്രുവതി കാകുത്സ്ഥേ ബാഷ്പശോക പരിപ്ലുതേ, ദുഃഖത്തോടുകൂടി ബാഷ്പങ്ങൾ ഒഴുകാൻ തുടങ്ങി. അബ്രവീൽ ലക്ഷ്മണ ക്രുദ്ധോ രുദ്ധോ നാഗ ഇവശ്വസൻ. അത് കേട്ടപ്പോൾ ക്രുദ്ധനായിട്ട് ഒരു സർപ്പത്തെ പോലെ ചീറ്റിക്കൊണ്ട് ലക്ഷ്മണൻ പറയാണ്, ഏട്ടാ യാതൊന്നും കൊണ്ട് പേടിക്കണ്ട, അവിടുത്തെ ഭൃത്യനാണ് ഈയുള്ളവൻ. ഈയുള്ളവൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ ദുഃഖിക്കാൻ പാടില്ല. ഞാൻ ഇപ്പൊ വിരാടനെ തോൽപ്പിച്ച് എൻ്റെ മൂർച്ചയുള്ള ശരം കൊണ്ട് വിരാധൻ്റെ മാറിടം ഞാൻ ഇപ്പൊ പൊളിപ്പിക്കും, പൊളിച്ചു കളയും. ആ രക്തം ഭൂമിയിലേക്ക് ഒഴുകുന്ന കാണാം ജ്യേഷ്ഠന്. അനാഥ ഇവ ഭൂതാനാം നാഥസ്ത്വം വാസവോപമാം. അനാഥന്മാരായിട്ടുള്ള എല്ലാ ഭൂതഗണങ്ങൾക്കും നാഥനായിട്ടുള്ള അല്ലയോ ജ്യേഷ്ഠ. മയാ പ്രേഷ്യേണ കാകുത്സ കിമർത്ഥം പരിതപ്യസ. എന്തുകൊണ്ടാണ് അങ്ങ് ഇങ്ങനെ കരയണത്? അങ്ങേക്ക് യാതൊരു വിധത്തിലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൊണ്ടും എല്ലാവരെയും കാത്തുരക്ഷിക്കുന്ന ഭഗവാൻ ഇങ്ങനെ കരഞ്ഞാൽ, അങ്ങ് ഇങ്ങനെ കരഞ്ഞാൽ വളരെ കഷ്ടമാണ്. ഒരിക്കലും പേടിക്കണ്ട എന്ന് പറയാണ്. വിരാധനെ ഞാനിപ്പോ തോൽപ്പിച്ചു കളയും എൻ്റെ അസ്ത്രം കൊണ്ട്. ശരേണ നിഹതസ്യാദ്യ, ശരം കൊണ്ട് ഞാനിപ്പോ നിഗ്രഹിക്കുന്നതാണ് വിരാധനെ. മയാ ക്രുദ്ധേന രാക്ഷസ വിരാധസ്യ ഗദാസോർഹി മഹി പാസ്യതി ശോണിതം. ഇപ്പൊ ഭൂമിയിലെ രക്തമൊഴുകുന്നത് അങ്ങേക്ക് കാണാൻ സാധിക്കുമെന്നെല്ലാം പറഞ്ഞ് കോപാകുലനായിട്ടുള്ള ലക്ഷ്മണൻ രാജ്യത്തിനെ മോഹിച്ചുകൊണ്ടാണല്ലോ ഭരതൻ ഏട്ടനോട് പെരുമാറിയത്. ആ ഭരതനുള്ള ദേഷ്യം ഇപ്പതാ ഞാൻ ഇവരിൽ തീർക്കാൻ പോവുകയാണ്.
വലിയ മലയിലെ ഹിമവൽ പർവ്വതത്തിലൊക്കെ ഇന്ദ്രൻ്റെ വജ്രം വന്ന് വീഴുന്ന പോലെ എൻ്റെ അസ്ത്രം ഇപ്പോൾ വിരാധനിൽ വീഴുന്നത് അങ്ങേക്ക് കാണാം. ചെവി വരെ വലിച്ച ഞാണിൽ നിന്ന് ഞാൻ അയക്കുന്ന മഹാശരം വിരാധൻ്റെ ദേഹത്തിൽ വീണ് അവൻ്റെ ജീവനെ അപഹരിക്കും. അവനിപ്പോൾ ഞാൻ നിഗ്രഹിക്കുമെന്ന് പറയാണ്. എന്നിട്ട് ആ ശരീരം തിരിഞ്ഞുകൊണ്ട ഭൂമിയിൽ വീഴുന്ന അങ്ങേക്ക് കാണാം. രാജ്യകാമേ മമക്രോധോ ഭരതേയോ ബഭൂവഹാം. രാജ്യം ആഗ്രഹിച്ച ഭരതനോട് ഒരു ദേഷ്യം ഉണ്ടായിരുന്നു എനിക്ക്. ആ ക്രോധം, ആ ദേഷ്യം ഞാനിപ്പോൾ വിരാധനിൽ പ്രയോഗിക്കാൻ പോവുകയാണ്. വിരാധനിപ്പോൾ വജ്രീ വജ്രമിവാചലേ, എപ്രകാരമാണോ വജ്രായുധം ധരിച്ചവനായിട്ടുള്ള ഇന്ദ്രൻ അചലത്തെ, പർവ്വതത്തെ വജ്രം കൊണ്ട് നിഗ്രഹിക്കുന്നത്, വെട്ടി താഴ്ത്തിടുന്നത്, അതുപോലെ ഈയുള്ളവൻ ഇപ്പൊ വിരാധനെ നിഗ്രഹിക്കുന്ന അങ്ങേക്ക് കാണാം. മമ ഭുജബലവേഗവേഗിത പതശരോസ്യ മഹാൻ മഹോരസി വ്യപനയിതു തനോസ്യ ജീവിതം പതതു തദ സമഹീം വിഘൂർണിതാം. എൻ്റെ കയ്യിൻ്റെ ശക്തി അങ്ങേക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കാവുന്നേ ഉള്ളൂ. ഞാൻ അയക്കുന്ന ഈ മഹാശരം ഇവൻ്റെ ദേഹത്തിൽ പതിച്ച് അവൻ്റെ ജീവൻ അപഹരിക്കുന്ന അങ്ങേക്ക് കാണാം. അവൻ്റെ ശരീരം തിരിഞ്ഞ് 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 ഭൂമിയിൽ വീഴുന്നതായിട്ട് അങ്ങേക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഞാൻ വിരാധനെ കൊല്ലുമെന്നർത്ഥം. അങ്ങനെ സീതാദേവിയെ തോളത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന വിരാധനെ ഉടൻ തന്നെ കൊല്ലാനുള്ള ശ്രമമാണ് ലക്ഷ്മണൻ പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനത്തോടു കൂടിയാണ് ഈ അധ്യായം ഇവിടെ സമർപ്പിച്ചത്. പിന്നെ അടുത്ത സർഗത്തിലാണ് വീണ്ടും ആ യുദ്ധം, വിരാധനായിട്ടുള്ള യുദ്ധം, ലക്ഷ്മണനോടുകൂടി ശ്രീരാമചന്ദ്ര പ്രഭു വിരാധന്റെ ശരീരത്തിലേക്ക് ശരങ്ങൾ വർഷിക്കുന്നതും രാമനെയും ലക്ഷ്മണനെയും ഒക്കെ എടുത്തുകൊണ്ട് വിരാധൻ വനത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതുമായിട്ടുള്ള ഭാഗമൊക്കെയാണ് അടുത്ത വിരാധൻ്റെ ആക്രമണം. വളരെ നിസ്സാരമായിട്ട് രാമനെയും ലക്ഷ്മണനെയും സീതാദേവിയൊക്കെ തൻ എടുത്തുകൊണ്ട് വനാന്തര ഭാഗത്തേക്ക് ഓടി ഓടി പോയി വിരാധൻ എന്ന് പറയാണ്. അടുത്ത സർഗത്തിലെ വിരാധനെ നിഗ്രഹിക്കണില്ല. അത് കഴിഞ്ഞിട്ടുള്ള സർഗത്തിലാണ് വിരാധൻ്റെ കൈകളൊക്കെ മുറിച്ചിടുന്നതും ശരീരം ഒരു കുഴിയിൽ കുഴിച്ചിട്ട് മൂടുന്നതൊക്കെ കാണാം നാലാമത്തെ സർഗത്തിൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ രണ്ടാമത്തെ സർഗം ഇവിടെ സമർപ്പിക്കട്ടെ. ബാക്കിയുള്ള ഭാഗം മൂന്നാമത്തെ സർഗത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. പാരായണം ചെയ്തതിന് ശേഷം മൂന്നാമത്തെ സർഗം ചില കഥാഭാഗം വർണ്ണിക്കുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം വർണ്ണിക്കുന്നത് കേൾക്കാം. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.